ജീവന്റെ അവസ്ഥാഭേദം. മനുഷ്യൻ തലയിണ ശീല് പോലെയാണ്. തലയണ ശീല ചിലത് കറുത്തിരിക്കും, ചിലത് ചുവന്നിരിക്കും. എന്നാൽ എല്ലാറ്റിൻ്റെയും ഉള്ളിലുള്ളത് ഒരേമാതിരി പഞ്ഞി തന്നെയാണ്. അതുപോലെ മനുഷ്യർ ചിലർ വെളുത്തിരിക്കും, ചിലർ നല്ലവരായിരിക്കും, ചിലർ ദുഷ്ടരായിരിക്കും. എന്നാൽ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വരൻ ശോഭിക്കുന്നുണ്ട്. സജ്ജനങ്ങളുടെയും ദുർജനങ്ങളുടെയും സ്വഭാവം എങ്ങനെയാണെന്നറിയാമോ? മുറവും അരിപ്പയും പോലെയാണ്. മുറം നല്ലതെല്ലാം വെച്ചേക്കും, ചീത്തയെല്ലാം പാറ്റിക്കളയും. അരിപ്പയിലോ ചീത്തയെല്ലാം ഇരിക്കും, നല്ലതെല്ലാം ചോർന്നു പോകും. അതുപോലെ സജ്ജനങ്ങൾ ചീത്ത വസ്തുക്കളെ ദൂരെ കളഞ്ഞ് നല്ല വസ്തുക്കൾ സമ്പാദിക്കും. ദുർജനങ്ങൾ നല്ലതെല്ലാം ദൂരെ കളഞ്ഞ് ചീത്ത മാത്രം സ്വീകരിക്കും. ലൗകികന്മാരായ വിഷയികളുടെ മനസ്സ് ചാണകപ്പുഴു പോലെയാണ്. ചാണകപ്പുഴു ചാണകത്തിലിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ചാണകമല്ലാതെ മറ്റെന്തു കൊടുത്താലും അതിനിഷ്ടമാകുകയില്ല. ബലമായി എടുത്ത് താമരപ്പൂവിനുള്ളിൽ വെച്ചാൽ അത് വലിയ അസ്വസ്ഥത കാണിക്കും. അതേ പ്രകാരം തന്നെ വിഷയങ്ങളെപ്പറ്റിയുള്ള വർത്തമാനമല്ലാതെ വേറെ യാതൊന്നും വിഷയികളായിട്ടുള്ളവരുടെ മനസ്സിന് പിടിക്കുകയില്ല. ഈശ്വര കഥാപ്രസംഗമുള്ള സ്ഥാനത്തെ വെടിഞ്ഞ് വീണ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവർ പോയിരിക്കും. വലയ്ക്കുള്ളിൽ ഏതാനും മത്സ്യങ്ങൾ അകപ്പെട്ടാൽ ചിലവ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുന്നതിന് തീരെ ശ്രമിക്കുന്നില്ല. അതേവിധം തന്നെ അവിടെ കിടക്കും. വേറെ കുറേ എണ്ണം ഓടി രക്ഷപ്പെടുവാൻ വേണ്ടി ധൃതിയായി തുടിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഓടി രക്ഷപ്പെടാൻ കഴിയുന്നില്ല. വേറെ ചിലത് വല കീറി പുറത്തേക്ക് ഓടി രക്ഷപ്പെടുന്നു. അതുപോലെ ഈ സംസാരത്തിൽ ജീവികളും മൂന്ന് പ്രകാരമാകുന്നു. എങ്ങനെയെന്നാൽ ബദ്ധൻ, മുമുക്ഷു, മുക്തൻ. വഴിയാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാത്രിയായി പോകുകയും കാറ്റും മഴയും ഉണ്ടാകുകയും ചെയ്തതുകൊണ്ട് ഒരു മുക്കുവ സ്ത്രീ ഒരു തോട്ടക്കാരൻ്റെ വീട്ടിൽ കയറി രക്ഷ നേടി. തോട്ടക്കാരൻ പൂന്തോട്ടത്തിൻ്റെ അരികിലുള്ള വരാന്തയിൽ അവർക്ക് സ്ഥാനം കൊടുത്ത് കഴിയുന്നത് പോലെ സൽക്കരിച്ചു. എന്നാൽ ഒന്നുകൊണ്ടും അവർക്ക് ഉറക്കം വന്നതേയില്ല. ഉദ്യാനത്തിൽ പലതരത്തിലുള്ള പുഷ്പങ്ങൾ വിടർന്നു നിൽക്കയാൽ പൂക്കളുടെ മണം കൊണ്ടാണ് ഉറക്കം വരാതിരിക്കുന്നതെന്നൊടുവിൽ അവർക്ക് മനസ്സിലായി. ഉടൻ തന്നെ അവർ ഒഴിഞ്ഞ കുട്ടയിൽ കുറച്ച് വെള്ളം തളിച്ച് തലയോട് ചേർത്ത് വച്ചുറങ്ങി. വിഷയികളായ ബദ്ധജീവികളും മുക്കുവ സ്ത്രീയെപ്പോലെ സംസാരത്തിലെ ചീത്ത ഗന്ധമല്ലാതെ മറ്റ് യാതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പ്രാവിൻ്റെ കുട്ടിയുടെ കഴുത്തിൽ കൈവച്ച് നോക്കിയാൽ ധാന്യം നിറഞ്ഞിരിക്കുന്നതായി അനുഭവമാകുന്നു. അതുപോലെ ബദ്ധജീവികളോടുകൂടി സംസാരിച്ചു നോക്കിയാൽ വിഷയവാസന അവരുടെ ഉള്ളിൽ തള്ളി നിൽക്കുന്നതായി ബോധ്യപ്പെടും. വിഷയകാര്യങ്ങളല്ലാതെ ധർമ്മകഥകളൊന്നും തന്നെ അവർക്കിഷ്ടമാകുന്നില്ല.
ഒരുവൻ മുള്ളൻകിഴങ്ങ് തിന്നിട്ടുണ്ടെങ്കിൽ അവന്റെ ഏമ്പക്കത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ ധാർമ്മികന്മാരുമായി സംസാരിക്കുന്നതായാൽ അവർ ധർമ്മത്തെപ്പറ്റി മാത്രമേ പറയുകയുള്ളൂ. ലൗകികന്മാരായ വിഷയികളുമായി സംസാരിക്കുന്നതായാൽ അവർ വിഷയകാര്യം മാത്രമേ പറയുകയുള്ളൂ. ഈച്ചകൾ രണ്ട് മാതിരിയാണ്. ഒന്ന് തേനീച്ച. ഇത് തേനല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കുകയില്ല. മറ്റേത് സാധാരണ ഈച്ച. ഇത് ചെന്ന് ചിലപ്പോൾ തേൻ കുടിക്കും. എന്നാൽ അടുത്ത പഴുത്ത വ്രണം കണ്ടാൽ തേനിനെ ഉപേക്ഷിച്ച് ചലം കുടിക്കുവാനായി വ്രണത്തിലേക്ക് പറന്നു പോകും. ഇതുപോലെ തന്നെ മനുഷ്യരും രണ്ട് വിധമുണ്ട്. ഒന്ന് ഭക്തന്മാർ. ഇവർക്ക് ഈശ്വര വിഷയമല്ലാതെ മറ്റു കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുവാൻ കൂടെ മടിയാണ്. മറ്റത് വിഷയികൾ. ഇവർ വല്ല ഭഗവത് കഥയും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വല്ലവരും വല്ല സ്ത്രീകളുടെയോ പണത്തിൻ്റെയോ കാര്യം പറഞ്ഞാൽ ഉടനെ ഈശ്വര കഥയെ വിട്ട് അത് കേൾക്കുവാൻ ഓടിച്ചെന്ന് അതും രസിച്ച് മത്തന്മാരായിരിക്കും. ബദ്ധജീവന്മാർക്ക് അവർ തന്നെ രാമനാമം ജപിക്കുകയില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവർ നാമം ജപിക്കുന്നത് കേൾക്കുവാൻ കൂടി വയ്യ. അവർ ഭക്തിയെയും ഭക്തന്മാരെയും എപ്പോഴും ആക്ഷേപിക്കും. വല്ലവരും ധ്യാനം മുതലായ വല്ല സാധനകളും ചെയ്യുന്നത് കണ്ടാൽ അവരെ പല പ്രകാരത്തിലും കളിയാക്കും. ചീങ്കണ്ണിയുടെ പുറത്ത് എത്ര തന്നെ അസ്ത്രമെയ്താലും അവ പുറത്തുനിന്ന് തെറിച്ചു പോകുകയല്ലാതെ അകത്ത് കടക്കുകയില്ല. അതുപോലെ ബദ്ധജീവന്മാരുടെ അടുത്ത് ഈശ്വരകഥ എത്ര തന്നെ പറഞ്ഞാലും അവയൊന്നും അവരുടെ ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല. സൂര്യരശ്മികൾ സകല പദാർത്ഥങ്ങളിലും ഒരുപോലെ പതിക്കുന്നുണ്ടെങ്കിലും ജലത്തിൽ വീഴുമ്പോഴും കണ്ണാടിയിൽ വീഴുമ്പോഴും വളരെ മിനുസമുള്ള വസ്തുക്കളിൽ വീഴുമ്പോഴും നല്ലവണ്ണം പ്രകാശിക്കുന്നു. അതുപോലെ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടെങ്കിലും സാധുക്കളുടെ, യഥാർത്ഥ സന്യാസിമാരുടെ ഹൃദയത്തിൽ ഭംഗിയായി പ്രകാശിക്കുന്നത് കാണുവാൻ കഴിയും. വത്സൻ കണ്ടാൽ എല്ലാം ഒരുപോലെ ഇരിക്കുമെങ്കിലും ഉള്ളിൽ ഇരിക്കുന്ന പൂരണം പലമാതിരിയാണ്. ചിലതിൻ്റെ ഉള്ളിൽ അവലും ശർക്കരയും, ചിലതിൻ്റെ ഉള്ളിൽ പഴവും പഞ്ചസാരയും. അതുപോലെ മനുഷ്യർ എല്ലാ പേരും ഒരേ മാതിരി ശരീരമുള്ളവരാണെങ്കിലും ഉള്ളിലിരിക്കുന്ന മനസ്സിൻ്റെ ഗുണം അനുസരിച്ച് അവർക്ക് വ്യത്യാസങ്ങൾ കാണാം. എല്ലാ വെള്ളവും നാരായണൻ തന്നെയാണ്. എന്നാൽ എല്ലാ വെള്ളവും കുടിക്കാൻ നന്നല്ല. അതുപോലെ എല്ലാ സ്ഥലത്തും ഈശ്വരനുണ്ടെന്നുള്ളത് വാസ്തവമാണെങ്കിലും എല്ലാ സ്ഥലത്തും പോകാൻ പാടില്ല. ഒരു തരം വെള്ളം കാൽ കഴുകുവാൻ കൊള്ളാം, വേറെ ഒന്ന് മുഖം കഴുകുവാൻ കൊള്ളാം, മറ്റൊന്ന് കുടിക്കുവാൻ നന്നായിരിക്കും. എന്നാൽ വേറെ ഒരുവൻ ഒരു തരം സ്പർശിക്കുവാൻ കൂടി യോഗ്യമല്ല. അതുപോലെ ചില സ്ഥലങ്ങളിൽ പോകാം, മറ്റു ചില സ്ഥലങ്ങളിൽ ദൂരെ നിന്ന് നോക്കിക്കാണുവാൻ മാത്രം നന്നായിരിക്കും. വേറെ ചില സ്ഥലങ്ങൾ ദൂരെ കണ്ടാൽ ഓടിക്കളയണം.
കടുവയിലും ഈശ്വരനുണ്ടെന്നുള്ളത് വാസ്തവം തന്നെ എന്ന് വിചാരിച്ച് കടുവയുടെ സമീപത്ത് പോകരുത്. അതുപോലെ ദുഷ്ടമനുഷ്യരിലും ഈശ്വരൻ ഉണ്ടെന്നുള്ളത് വാസ്തവം തന്നെ. എങ്കിലും അവരോട് സംസർഗം ചെയ്യരുത്. ഒരു ഗുരു തൻ്റെ ഒരു ശിഷ്യനെ എല്ലാ ജീവികളും ഈശ്വരൻ തന്നെയാണെന്ന് പഠിപ്പിച്ചിരുന്നു. ശിഷ്യൻ ഈ ഉപദേശത്തിൻ്റെ ശബ്ദാർത്ഥത്തെ മാത്രം മനസ്സിലാക്കി. ഒരു ദിവസം ഈ ശിഷ്യൻ ഒരു വഴിയിൽ കൂടി പോകുമ്പോൾ ഒരു ആന തനിക്ക് എതിർമുഖമായി വരുന്നത് കണ്ടു. ആന അടുത്തെത്തിയപ്പോൾ അതിൻ്റെ പുറത്തിരിക്കുന്ന ആനക്കാരൻ ആന വരുന്നു, മാറി നിൽക്കിൻ, ആന വരുന്നു, മാറി നിൽക്കിനെന്ന് വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ശിഷ്യൻ ഇങ്ങനെ വിചാരിച്ചു, ഞാനെന്തിന് മാറി നിൽക്കണം? ഞാനും ഈശ്വരനല്ലേ, ആനയും ഈശ്വരനല്ലേ? ഈശ്വരൻ ഈശ്വരനെ ഭയപ്പെടുന്നതെന്തിന്? അതുകൊണ്ടവൻ വഴി ഒഴിഞ്ഞില്ല. ആന അടുത്തെത്തിയപ്പോൾ അവനെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ച് നിലത്തെറിഞ്ഞു കളഞ്ഞു. അയാൾക്ക് നല്ലവണ്ണം പരിക്കേറ്റു. പിന്നീട് ഗുരുസന്നിധാനത്തെ പ്രാപിച്ച് വിവരമെല്ലാം ഗുരുവിനെ അറിയിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, കുഞ്ഞെ, നീ പറഞ്ഞത് ശരി തന്നെ. നീയും ഈശ്വരൻ, ആനയും ഈശ്വരൻ. എന്നാൽ നിന്നോട് മാറി നിൽക്കുവാൻ പറഞ്ഞ ആനക്കാരനാകുന്ന ഈശ്വരൻ്റെ വാക്ക് നീ കേൾക്കാതിരിക്കുവാൻ കാരണമെന്ത്? ഒരു സത്പുരുഷൻ്റെ കോപം വെള്ളത്തിൽ വരച്ച വര പോലെ തൽക്ഷണം മാഞ്ഞു പോകുന്നു. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കുന്നവരെല്ലാവരും ബ്രാഹ്മണർ തന്നെ. എന്നാൽ അവരിൽ ചിലർ വലിയ പണ്ഡിതന്മാരായി തീരുന്നു. ചിലർ അമ്പലത്തിൽ ശാന്തി കഴിക്കുന്നു. ചിലർ അരിവെപ്പുകാരാകുന്നു. മറ്റു ചിലർ വേശ്യാസ്ത്രീകളുടെ പടി കാക്കുന്നു. മാറ്റുനോക്കുന്ന കല്ലുകൊണ്ട് സ്വർണവും പിച്ചളയും തിരിച്ചറിയപ്പെടുന്നത് പോലെ ഈശ്വരൻ്റെ അടുക്കൽ സജ്ജനങ്ങളും ദുർജനങ്ങളും പരീക്ഷിക്കപ്പെടുന്നു. മനുഷ്യർ രണ്ടു വിധം, മാനുഷരും മാൻഹുഷരും. ബംഗാളി ഭാഷയിൽ മാൻഹുഷർ എന്ന് പറഞ്ഞാൽ ബോധമുള്ളവർ എന്നാണ് അർത്ഥം. ഈശ്വരനെ പ്രാപിക്കുവാൻ അത്യുത്കണ്ഠയുള്ളവർ മാൻഹുഷർ, കാമിനി കാഞ്ചനത്താൽ മത്തന്മാരായിട്ടുള്ളവർ മാനുഷർ. ബദ്ധന്മാരായിരിക്കുന്ന സംസാരികൾക്ക് ബോധമൊട്ടും തന്നെ ഇല്ല. സംസാരത്തിലിരുന്ന് അനേകവിധം ദുഃഖം, കഷ്ടപ്പാട്, ആപത്ത് ഇവകൾ അനുഭവിച്ചാൽ ഈ ദുഃഖത്തിൻ്റെ കാരണം എന്താണെന്ന് അനുമാനിക്കാനുള്ള ബുദ്ധി അവരുടെ മനസ്സിൽ ഉദിക്കുന്നില്ല. ഒട്ടകം മുൾച്ചെടികൾ തിന്നുന്നു. മുള്ളുകൊണ്ട് മുറിഞ്ഞ് വായിൽ നിന്നും രക്തം ഒഴുകിയാലും അത് മുൾച്ചെടി തിന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതുപോലെ സംസാരത്തിൽ മുങ്ങിക്കിടക്കുന്ന ജനങ്ങൾ എത്ര തന്നെ ദുഃഖവും മനസ്താപവും അനുഭവിച്ചാലും കുറച്ചു കഴിയുമ്പോൾ അവരുടെ കഥ മുമ്പിലത്തെ പോലെ തന്നെ. മുഖത്ത് പ്രസന്നത തീരെ ഇല്ലാത്ത ക്രൂരഭാവം, ഉള്ളിലെ വിചാരങ്ങളൊന്നും പുറത്തു കാണിക്കാതെ ഒതുക്കുന്ന സ്വഭാവം ഇവ ഉള്ളവരും ഭക്തരാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ തുളസീദളം മടക്കി മേൽക്കാതിൽ വെച്ച് നടക്കുന്നവരും അധികം നീണ്ട മൂടുപടമിട്ട് മുഖം മറയ്ക്കുന്ന സ്ത്രീകളുമെല്ലാം പായൽ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കുളത്തിലെ തണുപ്പേറിയ ജലം പോലെ മഹാചീത്തയാണ്. ഈ ലക്ഷണങ്ങളുള്ള ജനങ്ങളോട് പെരുമാറുന്നത് വളരെ സൂക്ഷിച്ചു വേണം.